Keralam തദ്ദേശ പോരിലേക്ക്. സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ജനങ്ങൾ സി പി എമ്മിന് മാറി മാറി അവസരം നൽകിയെങ്കിലും പത്ത് വർഷം ഭരിച്ചിട്ടും സംസ്ഥാന സർക്കാർ നാടിനായി ഒന്നും ചെയ്തില്ല. എന്നാൽ നാടിന്റെ വികസനമാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ബി ജെ പിക്ക് അവസരം നൽകിയാൽ വെറും അഞ്ചു കൊല്ലം കൊണ്ട് വികസനം കൊണ്ടുവരും. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും നാടിനായി പ്രവർത്തിക്കാൻ ബി ജെ പി തയ്യാറാണ്. വികസിത കേരളം, വികസിത അനന്തപുരിയാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. B J P highway march ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ.
പത്ത് കൊല്ലം മുമ്പ് സഖാവ് പിണറായി വിജയൻ എല്ലാം ശരിയാവും, എല്ലാം ചെയ്തു തരും വാഗ്ദാനം കൊടുത്ത് വോട്ട് നേടിയ ഒരു സർക്കാരാണ് പത്ത് കൊല്ലം ഇവിടെ നടന്നിരിക്കുന്നത്. ജനങ്ങൾ ബി ജെ പിക്ക് ഒരു അവസരം തന്നാൽ തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഇലക്ഷനിൽ എല്ലാ പഞ്ചായത്തിലും എല്ലാ മുനിസിപ്പാലിറ്റിയും എല്ലാ കോർപ്പറേഷനും വികസനം കൊണ്ടുവരാൻ ബി ജെ പി ഇന്ന് ഉറപ്പു തരുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നൊരു വികസനം, നാടിന്റെ സാധ്യത യാഥാർത്ഥ്യമാക്കുന്ന ഒരു വികസനം, കുട്ടികൾക്കൊരു നല്ല ഭാവി സൃഷ്ടിക്കുന്നൊരു വികസനം, അതാണ് ഞങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്.